തിരുവനന്തപുരം BJP കൗൺസിലർ തിരുമല അനിലിന്റെ മരണത്തെപ്പറ്റി സിപിഎമ്മും കൈരളി ടിവിയും നുണപ്രചരണം നടത്തുന്നതായി BJP സംസ്ഥാന സെക്രട്ടറി MP Anjana. താൻ സൊസൈറ്റിയിൽ നിന്ന് ലക്ഷങ്ങൾ ലോണെടുത്തെന്ന് കൈരളി പ്രചരിപ്പിക്കുന്നു. ചിത്രങ്ങൾ പ്രചരിപ്പിച്ച് സ്ത്രീത്വത്തെ അപമാനിക്കുന്നതായും അഞ്ജന പറഞ്ഞു. മരണത്തിൽ അന്വേഷണം നടക്കുമ്പോൾ വിഷയം CPM വേറൊരു രീതിയിൽ വഴിതിരിച്ചുവിടാനാണ് ശ്രമിക്കുന്നതെന്നും BJP സംസ്ഥാന സെക്രട്ടറി ആരോപിച്ചു.
അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ മരണത്തിലേക്ക് വഴിതിരിച്ചിട്ടുള്ള വസ്തുതകൾ ഭാരതീയ ജനതാ പാർട്ടി പുറത്തു വിട്ടതിന് ശേഷമാണ് കൈരളി ഭാരതീയ ജനതാ പാർട്ടിയിലെ പ്രവർത്തകർക്കെതിരെ ഇത്തരത്തിലുള്ളൊരു നുണപ്രചരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. നുണപ്രചരണങ്ങൾ വഴി ഞങ്ങളുടെ ഓരോരുത്തരെയും പാർട്ടിയുടെ അല്ലെങ്കിൽ ഞങ്ങളുടെ വ്യക്തികളെ, ഞാനൊരു സ്ത്രീ എന്നുള്ള നിലയിൽ എൻ്റെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ അപമാനിച്ചുകൊണ്ട് ഞങ്ങളുടെ പടം ഉൾപ്പെടെ, ഞങ്ങളുടെ പിക്ചർ ഉൾപ്പെടെ വാർത്ത ഇന്നലെ കൈരളി TV പുറത്തുവിട്ടത്. ഇന്നലെ രാത്രി തന്നെ ഞാൻ ബഹുമാനപ്പെട്ട പോലീസ് മേധാവിക്കും അതുപോലെ തന്നെ കമ്മീഷണർക്കും പരാതി കൊടുക്കുകയും കൈരളി ചാനലിനെതിരെ ഈ വാർത്ത, ഈ നുണ വാർത്ത കൊണ്ടുവന്ന കൈരളി ചാനലിനെതിരെ, ഇത് വായിച്ച റീഡർക്കെതിരെ, ഇതിൻ്റെ ബ്യൂറോയ്ക്കെതിരെ, ജോൺ ബ്രിട്ടാസിനെതിരെ ഞങ്ങൾ ഇന്നലെ DGPക്കും അതുപോലെ തന്നെ കമ്മീഷണർക്കും ഒരു രാത്രി തന്നെ പരാതി കൊടുക്കുകയും ഇന്ന് ഞാൻ മാനനഷ്ടത്തിന് കോടതിയിലേക്ക് കേസും ഫയൽ ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ ഞങ്ങളുടെ പേര് അനാവശ്യമായി ദുരുപയോഗം ചെയ്തതിന് കൈരളി TV തീർച്ചയായിട്ടും ഇതിന് ഉത്തരം പറയേണ്ടി വരും.
എസ് ശാലിനി നൽകും ഈ വാർത്തയുടെ വിശദാംശങ്ങൾ. ശാലിനി, ഈ BJP കൗൺസിലർ തിരുമല അനിൽ, നമുക്കറിയാം അദ്ദേഹം തിരുവനന്തപുരത്തെ ഏറ്റവും ജനകീയനായ കൗൺസിലർമാരിൽ ഒരാളാണ്. സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്കൊക്കെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു വ്യക്തിത്വമായിരുന്നു. അദ്ദേഹത്തിന്റെ മരണസമയത്ത് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വലിയ സമ്മർദ്ദം അതിന് കാരണമായി എന്ന ആരോപണം BJPയും അദ്ദേഹത്തിന്റെ കുടുംബവും ഒക്കെ ഉന്നയിച്ചതാണ്. അതിനുശേഷം ഇപ്പോൾ ഈ കേസന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ ആ കേസിന്റെ അന്വേഷണത്തിന്റെ ദിശയെല്ലാം വേറൊരു തലത്തിലേക്ക് എത്തിക്കുവാൻ ഇപ്പോൾ പാർട്ടിയുടെ പത്രവും പാർട്ടിയുടെ ചാനലുമൊക്കെ പണി തുടങ്ങിയിരിക്കുകയാണല്ലോ. ഈ സാഹചര്യത്തിലല്ലേ ഇപ്പോൾ വിമർശനവുമായി പരാതിയുമായി BJPയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്? ശാലിനി.
തീർച്ചയായും ഗൗതം, അത് തന്നെയാണ്. കഴിഞ്ഞ ദിവസമാണ് തിരുമല അനിലിന്റെ വിയോഗം സംഭവിക്കുന്നത്. അതിനുശേഷം വലിയ രീതിയിലുള്ള നുണപ്രചരണം കൈരളി TVയും ഒപ്പം തന്നെ ദേശാഭിമാനി പത്രമടക്കം നടത്തിയിരുന്നു. ചില CPM നേതാക്കന്മാരും പബ്ലിക്കായി അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തി. CPMന്റെ ജില്ലാ സെക്രട്ടറി വി ജോയ് MLA അടക്കമുള്ളവർ അത്തരത്തിൽ പ്രതികരണം നടത്തുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ചില BJPയുടെ തലസ്ഥാനത്തെ അടക്കമുള്ള പ്രമുഖരായ പ്രവർത്തകരുടെ പേരിൽ ഇപ്പോൾ വ്യാജ പ്രചരണം കൂടി നടക്കുന്നത്. ഈ തിരുമല അനിൽ നേതൃത്വം നൽകിയിരുന്ന സൊസൈറ്റിയിൽ നിന്ന് തലസ്ഥാനത്തുള്ള ചില BJP നേതാക്കന്മാർ ലോൺ എടുക്കുകയും വായ്പ എടുക്കുകയും ഒക്കെ തന്നെ ചെയ്തു. പിന്നീട് അത് തിരിച്ചടച്ചില്ല. അതാണ് തിരുമല അനിലിന്റെ വിയോഗത്തിലേക്ക് എത്തിച്ചത് എന്നുള്ള രീതിയിലുള്ള പ്രചരണമാണ് നടക്കുന്നത്. അതിൽ BJPയുടെ തന്നെ സംസ്ഥാന സെക്രട്ടറി കൂടിയായിട്ടുള്ള അഞ്ജന MPക്കെതിരെയും ഇത്തരത്തിലുള്ള ആരോപണം കൈരളി TV കഴിഞ്ഞ ദിവസം പുറത്തുവിടുകയും ചെയ്തിരുന്നു. കൈരളി TVയിൽ ദൃശ്യങ്ങളടക്കം പുറത്തുവിട്ടുകൊണ്ട്, ചിത്രങ്ങളടക്കം ഇവരുടെ പുറത്തുവിട്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രചാരണം നടത്തിയത്. ഇതിനെതിരെയാണ് ഇപ്പോൾ BJP സംസ്ഥാന സെക്രട്ടറി കൂടിയായ അഞ്ജന MP മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രതികരിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ മാനനഷ്ടത്തിന് കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് അഞ്ജന. കൂടാതെ തന്നെ വിവിധ നേതാക്കന്മാർ, BJPയുടെ തന്നെ മറ്റ് വനിതാ നേതാക്കന്മാർക്കടക്കമുള്ളവർക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണം കൈരളി ടെലിവിഷൻ ഉന്നയിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ അവരും സമാനമായ രീതിയിൽ പരാതിയുമായി സംസ്ഥാന പോലീസിനെയും ഒപ്പം തന്നെ കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയത്തെയും സമീപിക്കുകയാണ്. കാരണം ഒരു തെറ്റ് സംഭവിക്കുമ്പോൾ ആ തെറ്റിനെ മറച്ചു വെച്ചുകൊണ്ട് മറ്റുള്ളവർക്കെതിരെ ആരോപണവുമായി തിരിയുന്ന പ്രചരണത്തിനെതിരെയാണ് ഇപ്പോൾ ഇവർ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളടക്കം ഗൗതം സൂചിപ്പിച്ചതുപോലെ തന്നെ അനിലിന്റെ മരണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന പോലീസിന്റെ ഭാഗത്ത് നിന്ന്, പ്രത്യേകിച്ച് തമ്പാനൂർ പോലീസിന്റെ ഭാഗത്തു നിന്ന് ചില ഗുരുതരമായിട്ടുള്ള ഗൂഢാലോചനയും വീഴ്ചയും ഉണ്ടായിട്ടുണ്ട് എന്ന് BJP ആരോപിക്കുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് അടക്കം നടത്തിയിരുന്നു.
കൗൺസിലർ തിരുമല അനിലിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വലിയ കുപ്രചരണം CPM-ഉം CPM-ന്റെ പാർട്ടി ചാനലും നടത്തുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ BJPയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. കൈരളി ചാനലിനുൾപ്പെടെ എതിരെ മാനനഷ്ട കേസ് നൽകി എന്ന് അഞ്ജന ജനം ടിവിയോട് പ്രതികരിക്കുമ്പോൾ വ്യക്തമാക്കി. ഇപ്പോൾ